ചേച്ചിനെ കൊണ്ട് ആ പാട്ട് പാടിച്ചില്ലെങ്കിൽ കമന്റ് ബോക്സ് മൊത്തം ആൾക്കാർ എന്നെ ചീത്ത വിളിക്കും.
ചീത്ത വിളിക്കും.
അതെ, അവൾ നീ എന്തുകൊണ്ട് വിജി ചേച്ചിയെ കൊണ്ട് ആ പാട്ട് പാടിച്ചില്ല എന്ന് ചോദിക്കും.
ഇതാണ്. അപ്പൊ അത് പാടല്ലേ?
പാടാം.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലൊക്കും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.